നമ്മൾ പാഷന് പുറകെ പോകുമ്പോഴത്തേക്കും ഫുള്ളി പാഷനേറ്റ് ആയിട്ടായിരിക്കും ആ ഒരു എന്താണോ ആ ഫീൽഡ് അതിൽ ഫുള്ളി പാഷനേറ്റ് ആയിട്ടായിരിക്കും നിൽക്കുന്നത്. സോ ആ ഒരു ടൈമിൽ നമ്മളുടെ ബ്യൂട്ടി അല്ലെങ്കിൽ ബോഡി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്ക് ആക്സിഡൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ദേഹത്ത് ഒത്തിരി മുറിവുകൾ അങ്ങനെയൊക്കെ. കാരണം നമ്മൾ ഈ ടൂൾസ് എല്ലാം യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു രീതിയിലായിരിക്കും നിൽക്കുന്നത്. ആ സമയത്ത് നമുക്ക് എന്തായാലും നമ്മളുടെ ബ്യൂട്ടി ശ്രദ്ധിക്കാൻ പറ്റൂല. ഗേൾസ് നോർമലി അങ്ങനെ ശ്രദ്ധിക്കുന്ന ആൾക്കാരായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ട്രാക്കിൽ പോകുമ്പോഴത്തേക്കും എല്ലാ ഗേൾസൊക്കെ ഭയങ്കരമായിട്ട് ഇൻസ്പയർഡ് ആവാറുണ്ട്. പക്ഷെ ആ ടൈമിൽ അവരറിയുന്നില്ല അതിൻ്റെ പുറകെ നിൽക്കുന്ന എത്ര ഹാർഡ് വർക്ക് അല്ലെങ്കിൽ എത്ര എക്സോസ്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ ട്രാക്കിൽ പോകാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് അത്രയും നമ്മൾക്ക് വിൽ പവറും ഡെഡിക്കേഷനും ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ ട്രാക്കിൽ പോകാൻ പറ്റൂ. കാരണം രാവിലെ ആറ് മണിക്ക് തുടങ്ങുന്ന ഒരു സെഷനായിരിക്കും രാത്രി എട്ട് മണി വരെ ലാസ്റ്റ് ചെയ്യും. ചിലപ്പോൾ അതിൽ കൂടുതലും നിന്ന ദിവസമുണ്ട്. നൈറ്റ് പന്ത്രണ്ട് മണി വരെ നമ്മൾ ട്രാക്കിൽ നിന്ന് ഓടിച്ച ദിവസങ്ങളുമുണ്ട്. സോ അത്രയും നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മളുടെ മീൻസ് ബോഡി ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആവും, പിന്നെ ടാൻ ആവും. ഇതൊന്നും കെയർ ചെയ്യാതെ ഫുള്ളി നമ്മൾ വിൻ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ഞാൻ ഏറ്റവും കൂടുതൽ നോക്കുന്നത് വണ്ടിക്കൊന്നും ഇഷ്യൂസും ഇല്ലാതെ ട്രാക്ക് ഫിനിഷ് ചെയ്യണം. സോ ഈ ഒരു അൾട്ടിമേറ്റ് എയിമോട് കൂടിയാണ് നിൽക്കുന്നത്. പിന്നെ കോമ്പറ്റീഷൻ മൈൻഡ് എന്തായാലും ഉണ്ടാവും. സോ അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നവരാണെങ്കിൽ മാത്രമേ ഈ ഒരു ട്രാക്കിലോട്ട് പോകാൻ നോക്കാവൂന്ന് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഭയങ്കര ഇൻസ്പയറിങ് ആയിട്ട് ബോയ്സ് നിൽക്കുമ്പോഴത്തേക്കും ഈ ഒരു സ്റ്റണ്ടൊക്കെ ചെയ്ത് നിൽക്കുമ്പോഴത്തേക്കും അവരുടെ അടുത്ത് കൂടുതലായിട്ടും പ്രപ്പോസൽസ് അങ്ങനെയൊക്കെ കാര്യങ്ങൾ വരാറുണ്ട്. പക്ഷെ ലേഡി എന്നുള്ള നിലയിൽ നിൽക്കുമ്പോഴത്തേക്കും എനിക്ക് തോന്നണ് നമ്മളൊരു മെയിൽ ഒരു വേർഷനിൽ കാണുന്നോണ്ടായിരിക്കും അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും വരാറില്ല. എല്ലാവരും ഇൻസ്റ്റഗ്രാമിൽ അല്ലെങ്കിൽ കുറേ ബോയ്സിൻ്റെ കൂടെ നിൽക്കുമ്പോഴത്തേക്കും വിചാരിക്കും ആ ഒരു രീതിയിലാണ് പോകുന്നതെന്ന്. പക്ഷെ ഒരിക്കലും അങ്ങനത്തെ ഒരു രീതിയിൽ എൻ്റെ കൂടെ ഉള്ളവരും അപ്രോച്ച് ചെയ്തിട്ടില്ല, ആ ഒരു രീതിയിൽ പോയിട്ടില്ല.
നമ്മളിപ്പം ഒരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യുമ്പോഴത്തേക്കും വരേണ്ട ക്വാളിറ്റിയും അത് തന്നെയാണ്. നമ്മളുടെ പാഷൻ എന്താണോ അത് അറിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരായിരിക്കണം. അല്ലെങ്കിൽ നമ്മളുടെ സെയിം ഫീൽഡിലുള്ളവരാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. എല്ലാ ഫീൽഡിലും അങ്ങനെ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഓട്ടോമോട്ടീവ് ഫീൽഡിൽ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ കുറേ പൈസ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം. നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ സേവിങ്സ് മോഡാണെങ്കിൽ നമുക്ക് ഒരിക്കലും പറ്റില്ല. കാരണം അവർ ക്വസ്റ്റ്യൻ ചെയ്യും, എവിടെ പോകുന്നു നിന്റെ പൈസ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒബ്വിയസ്ലി വരും. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളുടെ കൂടെ നിൽക്കുന്ന പാർട്ട്ണർ എപ്പോഴും ഈ ഒരു ഫീൽഡിൽ ഉണ്ട ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും എവിടെയായിരിക്കും നമ്മളുടെ പൈസ പോകുന്നത്. ഇപ്പത്തെ ഒരു സൊസൈറ്റി ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ മുന്നേ ഇപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്ത ടൈമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇപ്പം ഗേൾസ് മുന്നോട്ട് വരുമ്പോഴത്തേക്ക് അത്രയും ഒരു സപ്പോർട്ടില്ല. ഈ ഒരു ഫീൽഡിൽ കൂടുതലായിട്ട് ബോയ്സ് അല്ലേ നിൽക്കുന്നത്. അപ്പം പറയുന്ന ഒരു ഏറ്റവും വലിയൊരു സെന്റൻസ് എന്ന് പറഞ്ഞാൽ അവള് ഫുൾ ടൈം ബോയ്സിൻ്റെ കൂടെയാണ്, അവൾ അങ്ങനെയാണ്, ഭയങ്കര നെഗറ്റീവാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു ബോയുടെ കൂടെ സംസാരിച്ചുകൊണ്ട് നിന്നാൽ പോലും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് വേറെ രീതിയിലാണ് എന്നാണ് പറയണത്. ശരിക്കും നമ്മളുടെ നമ്മളുടെ ഒരു ഫീൽഡിലുള്ള ആൾക്കാരുടെ അടുത്തായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. അതുപോലും മനസ്സിലാകാതെ അങ്ങനെ ഒരു നമ്മൾ ഓവറോൾ ഓവറോൾ ഒന്ന് ചിത്രീകരിച്ച് വെക്കുന്ന ആൾക്കാരാണ് കൂടുതലും. പക്ഷെ ഇപ്പം കൂടുതലായിട്ട് ചേഞ്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വരുന്നവരുണ്ട്. ലേഡീസ് ബോയ്സ് എന്നുള്ളൊരു ഡിസ്ക്രിമിനേഷൻ എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നമുക്കുള്ള ഒരു ഹാൻഡ് സ്ട്രെങ്ത് അല്ലെങ്കിൽ എല്ലാം ക്യാരി ചെയ്യാനുള്ള ഒരു സ്ട്രെങ്ത് ഉണ്ടല്ലോ, ഒരു ബോഡി ഫിസിക്ക്, അതിൽ ചെറിയൊരു ഡിഫറൻസ് മാത്രമേ ഫീൽ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലേഡീസ് കൂടുതലായിട്ട് ഇതിലോട്ട് വരണം എന്നാണ്. പിന്നെ അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒന്നെങ്കിൽ ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സ്, ഇതിൽ ആരെങ്കിലും ഒരാൾ ഉണ്ടായിരിക്കണമെങ്കിൽ നമുക്ക് നമുക്ക് കുറേ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. Because നമ്മൾ വളർന്നു വരുന്ന സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസ് വളർന്നു വരുന്ന ഒരു സാഹചര്യം വളരെ ഡിഫറെൻ്റ് ആണ്. അവിടെ നമ്മൾ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും പറയത്തില്ല, വാ നമുക്ക് വർക്ക്ഷോപ്പിൽ പോവാം, വർക്ക്ഷോപ്പിൽ പോയിട്ട് പണി പഠിക്കാം, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ബോയ്സ് നോർമലി വരുമ്പോഴത്തേക്കും അച്ഛനും അച്ഛൻ പറയാറുണ്ടല്ലോ, ആ എടാ പോയി ഈ വണ്ടി ശരിയാക്കിയിട്ട്. അപ്പൊ നമുക്ക് അതിനെ കുറിച്ചിട്ടുള്ള അറിവ് കുറവാണ്. അപ്പൊ നമ്മൾ ഒരു സ്റ്റേജിൽ എത്തുമ്പോഴത്തേക്കും സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഇന്ന പാഷൻ നമ്മൾ മനസ്സിലാക്കിയിട്ട് ആരെങ്കിലും ഇതിനോട് സപ്പോർട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതിലോട്ട് വരാൻ പറ്റും. ഒരു പോയിന്റിൽ എത്തുമ്പോഴത്തേക്കും അതൊരു മാറിയിരിക്കും. ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ലൈക്ക് ചില എന്തെങ്കിലും ഒരു നെഗറ്റീവ്സ് കിട്ടാൻ വെയിറ്റ് ചെയ്തിരിക്കും. ഇപ്പൊ ചില നെഗറ്റീവ്സ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പീരീഡ് ഫുള്ള് നെഗറ്റീവ് ആയിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കും, ഓ ഇനിയിപ്പം നമുക്കൊരു ഇതുണ്ടാവില്ല, ലൈക്ക് സപ്പോർട്ട് ഉണ്ടാവില്ല. പക്ഷെ അതല്ല, നമുക്ക് അടുത്തൊരു ഇത് അതൊരു ഡൗൺഫോൾ ആയിരിക്കും, പിന്നെ ഒരു കയറ്റം എന്തായാലും ഉണ്ടാവും. സോ എനിക്കിപ്പം നെഗറ്റീവ്സ് ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൗണ്ടിൽ സ്റ്റണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഭയങ്കര നെഗറ്റീവായിരുന്നു വന്നത്. കാരണം അത് ഗ്രൗണ്ട് അവരുടെ ക്രിക്കറ്റിന് വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഗ്രൗണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് ആർക്കും എഴുതി കൊടുത്തൊരു ഗ്രൗണ്ടൊന്നും അല്ല, ജസ്റ്റ് നമ്മൾ അവിടെ സ്റ്റണ്ട് ചെയ്തു. അപ്പൊ അവര് പറഞ്ഞു അവരുടെ ഗ്രൗണ്ടിന്റെ ഒരു ഇവൻനെസ് നഷ്ടമായി. എന്നിട്ട് ആ വീഡിയോസ് അവരെടുത്ത് ഫുള്ള് ഷെയർ ചെയ്തു. ലൈക്ക് ഓൾ കേരള എല്ലാ ഈ ക്രിക്കറ്റിന്റെ ക്ലബ് എന്താണ് കുറെ ഗ്രൂപ്പ്സ് ഉണ്ടായിരുന്നു, ഫുട്ബോളിന്റെ ഗ്രൂപ്പ്, അതിലൊക്കെ ഷെയർ ചെയ്തു. അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മളുടെ അക്കൗണ്ടിൽ വന്നിട്ട് ചുമ്മാ മീൻസ് ഇതൊന്നും അറിഞ്ഞൂടാത്ത ആൾക്കാർ വന്നിട്ട് തെറി വിളിച്ചോണ്ടിരുന്നു. ഈ വീഡിയോ മാത്രം ഷെയർ ചെയ്ത് പോയിട്ട് തെറി വിളിച്ചോണ്ടിരുന്നു. അപ്പൊ ഞാൻ പറയാണ് അത് അവരുടെ ഗ്രൗണ്ട് അല്ല, ശരിക്കും അത് പാർക്കിംഗ് ഗ്രൗണ്ട് ആണ്. ആ പാർക്കിംഗ് ഗ്രൗണ്ടിൽ പോയിട്ടാണ് സ്റ്റണ്ട് ചെയ്തത്. അപ്പൊ ഇത് നമുക്കിപ്പോ സ്റ്റണ്ട് ചെയ്യാനുള്ള ഗ്രൗണ്ടും അല്ല, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ക്രിക്കറ്റ് കളിക്കാനുള്ള ഗ്രൗണ്ടും അല്ല. അപ്പൊ അവര് ക്രിക്കറ്റിന്റെ ഗ്രൗണ്ട് എന്നും പറഞ്ഞിട്ട് അവിടെ ഫുള്ള് ബൗണ്ടറി ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ പിന്നെ നമ്മൾ അതിന് ശേഷം ചുമ്മാ ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പോയിട്ടില്ല. പിന്നെ അത്യാവശ്യം നമുക്കും പ്രാക്ടീസ് ചെയ്യാൻ എന്തെങ്കിലും ഒരു സ്ഥലം വേണമല്ലോ. അപ്പം ഏതെങ്കിലുമൊക്കെ സ്ഥലം ഇങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും വിളിച്ച് പറയുമ്പോഴത്തേക്ക് അവിടെ പോയി പ്രാക്ടീസ് ചെയ്യാറാണുള്ളത്. സോ ഇതിന്റെ ഏറ്റവും ലിമിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സ്ഥലം ഉണ്ടാവാറില്ല പ്രാക്ടീസ് ചെയ്യാൻ. സോ അതാണ് ഒന്ന് എന്തെങ്കിലും അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവണമെന്ന് വിചാരിക്കും. കമന്റ്സ് ആക്ച്വലി എന്നെ ബാധിക്കാറില്ല. കാരണം കമന്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന ആൾക്കാരെന്ന് മാത്രമേ ഞാൻ അതിനെ കാണാറുള്ളൂ. എനിക്ക് വരുന്ന മെസ്സേജ് ഇപ്പം ചില സമയം നമുക്കും ഉണ്ടാവല്ലോ ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ഒക്കെ. ആ ടൈമിൽ ഞാൻ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിരിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ എക്സ്പ്രസ് ചെയ്യാറുണ്ട്. ആ ടൈം വരുന്ന സപ്പോർട്ട് അല്ലെങ്കിൽ മെസ്സേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലുതാണ്. അപ്പൊ ഈ മെസ്സേജ് കാണുമ്പോൾ തന്നെ ചിലപ്പോൾ സൈഡിൽ ഇരിക്കുന്നവര് ആ അവൻ മറ്റേ മുട്ടാൻ വേണ്ടി വന്നു അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതി പറയും. പക്ഷെ അങ്ങനെയല്ല, അത് ഒരു മെസ്സേജിന് നമ്മൾ റിപ്ലൈ കൊടുക്കുമ്പോഴായിരിക്കും അവരുടെ കറക്റ്റ് ആറ്റിറ്റ്യൂഡ് മനസ്സിലായി. സിസ്റ്റർ എന്നും പറഞ്ഞായിരിക്കും ചിലപ്പോൾ അവർ സംസാരിച്ചു തുടങ്ങണം. അവർ പറയുന്ന രീതി അതുപോലെയാണ്. ഇതുകൊണ്ടൊന്നും നിർത്തരുത്, നിങ്ങളെ ഇൻസ്പയർ ചെയ്യുന്ന ആൾക്കാർ ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഞങ്ങളുടെ അമ്മമാരിത് കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് വരുന്ന ഒത്തിരി പേരുണ്ട്. സോ അതുകൊണ്ട് അതിൽ ഡീമോട്ടിവേറ്റ് ആവാറില്ല കമന്റ്സിലൊന്നും.
ഏറ്റവും കൂടുതൽ വിളിക്കുന്ന ഒരു ഇത് അതാണ്, തൻ്റേടി എന്ന് പറഞ്ഞ ഒരു രീതി. അത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു കാലഘട്ടത്തിലുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും പറയണത്, അവളൊന്നും പറഞ്ഞാൽ കേൾക്കില്ല, അങ്ങനത്തെ ഒരു രീതിയിൽ കൂടുതലായിട്ടും അവൾ അവളുടെ ഇഷ്ടത്തിനാണ് നടക്കുന്നത്, ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ശരിക്കും ഞാൻ എന്താണോ അതാണ് ഞാൻ പുറത്ത് കാണിക്കുന്നത്. അല്ലാതെ ഞാനൊരു ഡ്രാമ ക്യൂനായിട്ട് പുറത്തോട്ട് വരണല്ല. സോഷ്യൽ മീഡിയയിൽ ഒരാളും അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ ലൈഫിൽ വേറൊരാളും അല്ല. ഞാൻ വീട്ടിലും ഇങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ പൊതുസമൂഹത്തിലും ഇങ്ങനെ തന്നെയാണ്. സോ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ഇപ്പം ആര് പറഞ്ഞാലും കുറച്ച് ലിമിറ്റേഷൻ വരെ നമ്മളുടെ ഒരു ഫാമിലി അല്ലെങ്കിൽ നമ്മളുടെ ഒരു സർക്കിളിലുള്ള ആൾക്കാർക്ക് വേണ്ടി നമ്മളത് ചേഞ്ച് ചെയ്യാൻ നോക്കും, അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ രീതിയിൽ. പക്ഷെ അല്ലെങ്കിൽ ഞാൻ എന്താണോ അതിനുവേണ്ടി ഞാൻ മാക്സിമം ഫൈറ്റ് ചെയ്യാറുണ്ട്. കുറേ മെസ്സേജസ് കൂടുതൽ ഗേൾസിൽ നിന്ന് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഡ്രൈവിംഗ് പഠിക്കണത്. കാരണം ഡ്രൈവിംഗ് പോലും അവർക്ക് പഠിക്കാൻ ഒരു സപ്പോർട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും അവരെനിക്ക് മെസ്സേജ് ചെയ്യുന്നത്, ചേച്ചി എനിക്ക് പതിനെട്ട് വയസ്സായി, അപ്പം എനിക്ക് ഡ്രൈവിംഗ് പഠിക്കണമെന്നുണ്ട്, ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ചെയ്യാറുണ്ട്. ശരിക്കും എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് ഡ്രൈവിങ് നേരത്തെ പഠിപ്പിച്ചു തന്നായിരുന്നു. എയ്റ്റീൻ ഇയേഴ്സിന് ആ ഒരു ടൈമിൽ എനിക്ക് ലൈസൻസ് കിട്ടി പഠിപ്പിച്ചു തന്നു. അപ്പം ആ ഒരു സപ്പോർട്ട് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാവണം. കാരണം കുട്ടികൾ തേടി നടക്കുകയാണ്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ റോങ് ഫ്രണ്ട്ഷിപ്പിലൊക്കെ പോകുന്നത്. അപ്പോൾ വീട്ടുകാർ തന്നെ അവരുടെ ഇന്ന പാഷൻ കണ്ടുപിടിച്ചിട്ട് ഡ്രൈവിംഗ് ആണ് അവർക്ക് ഇഷ്ടമെങ്കിൽ അതിലോട്ട് കൊണ്ടുവരാം. പിന്നെ അതിൽ നിന്ന് അവർ എന്ത് ചെയ്യും, ഹയർ ഹയർ എന്ന് വെച്ചാൽ ഡ്രിഫ്റ്റിങ്ങോ അല്ലെങ്കിൽ റേസിങ്ങിലോട്ടോ പൊയ്ക്കോളും. അപ്പം വീട്ടുകാർ തന്നെ അത് കണ്ടുപിടിച്ച് അവരുടെ ഡ്രീംസ് ഒരിക്കലും അടിച്ചമർത്തപ്പെടുത്തരുത്.